നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ത്യ, അമേരിക്ക, ഓസ്ട്രേലിയ, ജപ്പാൻ എന്നിവരടങ്ങുന്ന ക്വാഡ്രിലാറ്ററൽ സെക്യൂരിറ്റി ഡയലോഗ് അഥവാ ക്വാഡിന്റെ മീറ്റിംഗിൽ അതിർത്തി കടന്നുള്ള ഭീകരത ഉൾപ്പെടെ എല്ലാ രൂപത്തിലുള്ള ഭീകരതയും അക്രമാസക്തമായ തീവ്രവാദത്തെയും quad വിദേശകാര്യ മന്ത്രിമാർ അസന്നിഗ്ധമായി അപലപിച്ചു. ആളില്ലാ വിമാനങ്ങൾ, ഡ്രോണുകൾ, തുരങ്കങ്ങൾ, ആശയവിനിമയ സാങ്കേതിക വിദ്യകൾ എന്നിവ തീവ്രവാദികൾ ഉപയോഗിക്കുന്നത് അപലപനീയമാണ്. ഇരുപത്തി ആറ് നവംബർ മുംബൈ പത്താൻകോട്ട് ആക്രമണങ്ങളെ അപലപിക്കുന്നതായി മന്ത്രിമാർ ആവർത്തിച്ചു. കുറ്റവാളികൾക്ക് ഉടൻ നീതി ലഭിക്കണമെന്നും ആവശ്യപ്പെട്ടു. തങ്ങളുടെ പ്രദേശങ്ങൾ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നത് തടയാൻ എല്ലാ രാജ്യങ്ങളും നിർണായക നടപടി സ്വീകരിക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. ഉത്തരവാദിത്തത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് ഉപരോധങ്ങളുമായി ബന്ധപ്പെട്ട യു എൻ സുരക്ഷാ കൗൺസിൽ പ്രമേയങ്ങൾ നടപ്പാക്കുന്നതിനെ അവർ പിന്തുണച്ചു. Al Qaeda, I S I S, Daesh, Lashkar e Taiba, Jaish e Mohammed തുടങ്ങിയ ഗ്രൂപ്പുകൾക്കെതിരെ യോജിച്ച നടപടി കൈക്കൊള്ളുമെന്ന് പറഞ്ഞു. ഭീകരാക്രമണങ്ങളുടെ കുറ്റവാളികളുടെ ഉത്തരവാദിത്തം പ്രോത്സാഹിപ്പിക്കുന്നതും ഉപരോധവുമായി ബന്ധപ്പെട്ട യു എൻ സുരക്ഷാ കൗൺസിൽ പ്രമേയങ്ങളുടെ ആഭ്യന്തര പദവികൾ ഉൾപ്പെടെയുള്ളവ നടപ്പിലാക്കുന്നതിനെ പിന്തുണയ്ക്കുന്നതിനും ഒരുമിച്ച് പ്രവർത്തിക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധമാണെന്ന് quad അംഗരാജ്യങ്ങൾ പറഞ്ഞു. ചെങ്കടലിലും ഏദൻ ഉൾക്കടലിലും അന്താരാഷ്ട്ര വാണിജ്യ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തിയ ആക്രമണങ്ങളെ മന്ത്രിമാർ അപലപിച്ചു. ഈ പ്രവർത്തനങ്ങൾ പ്രദേശത്തെ അസ്ഥിരപ്പെടുത്തുകയും നാവിഗേഷനെ തടസ്സപ്പെടുത്തുകയും കപ്പൽ സുരക്ഷ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. യു എൻ ചാർട്ടറിനോടുള്ള തങ്ങളുടെ പ്രതിബദ്ധത quad ആവർത്തിച്ചു. രാജ്യങ്ങൾ അതിന്റെ തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും ഏതെങ്കിലും സംസ്ഥാനത്തിന്റെ പ്രാദേശിക സമഗ്രതയ്ക്കോ രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിനോ എതിരായി ബലപ്രയോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാനും ആഹ്വാനം ചെയ്തു. അൽ ഖ്വയ്ദ, ജെയ്ഷെ ഇ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ എന്നിവയുൾപ്പെടെയുള്ള ഭീകര സംഘടനകൾക്കും അവരുടെ പ്രോക്സി ഗ്രൂപ്പുകൾക്കും അഭയം നൽകുന്നതായി അയൽ രാജ്യങ്ങൾ pakistan എതിരെ ആരോപിച്ചിരുന്നു. ഞങ്ങൾ അന്താരാഷ്ട്ര സഹകരണത്തിന് പ്രതിജ്ഞാബദ്ധരാണ്. തീവ്രവാദവും അക്രമാസക്തമായ തീവ്രവാദവും ഉയർത്തുന്ന ഭീഷണികൾ തടയുന്നതിനും കണ്ടെത്തുന്നതിനും പ്രതികരിക്കുന്നതിനും ഞങ്ങളുടെ അന്താരാഷ്ട്ര പ്രാദേശിക പങ്കാളികളുമായി സമഗ്രവും സുസ്ഥിരവുമായ രീതിയിൽ പ്രവർത്തിക്കുന്നു, സംയുക്ത പ്രസ്താവനയിൽ quad പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഹോണോലുലുവിൽ നടന്ന ആദ്യ quad working ഗ്രൂപ്പിലും തീവ്രവാദ വിരുദ്ധ യോഗത്തിലും നാലാമത്തെ ടേപ്പ് ടോപ്പ് അഭ്യാസത്തിലും നടന്ന ഫലപ്രദമായ ചർച്ചകളെ quad വിദേശകാര്യമന്ത്രിമാർ സ്വാഗതം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ജപ്പാനിൽ അടുത്ത മീറ്റിംഗും ടേപ്പ് ടോപ്പ് അഭ്യാസവും നടക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. News desk Janmabhumi.